അങ്ങനെ നമ്മള് കുഴൽക്കിണറിന്റെ പണി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തേ പെരുമഴ, പെരുമഴ എന്ന് വെച്ചാ പെരുമഴ പെയ്തോണ്ടിരിക്കുകയാണ്. ഇതില്ലേ വെള്ളം വീഴുന്നുണ്ടോ? നമ്മള് വെള്ളം പിടിക്കാനായിട്ട് പടുതയൊക്കെ കെട്ടി എല്ലാം സെറ്റാക്കി നിർത്തിയത്. ആദ്യക്കുഞ്ഞ് മഴ കാണുവാണ്. ആദ്യേ ആ എന്നതാ അത്? ആ ജനലെ പിടിക്കാതെ ഇടി മുഴങ്ങും. ആ ജനലെന്ന് കൈ പിടിച്ചു അമ്മി. എന്തോ?
തുറന്നേ.
ആ അതെ അതെ അതെ.
എന്റെ നിക്കർ എന്ന വെയിലാ.
ദേ ഇരിക്കുന്നു എല്ലാരും ഇരുന്ന് മഴ കണ്ടോണ്ടിരിക്കുകയാണ്. ഒരാളെന്തേ? എടീ ഓയ് എന്നാ എടുക്കുവാ? ഓ ഇവിടെ ഒരാൾ ജനലിൽ കൂടെ മഴ കണ്ട് ചിക്കൻ കറി വെക്കും. നോക്കട്ടെ, നമുക്ക് പുറത്തേക്കണം.
ഈ രണ്ട് തുറന്നിട്ട് കാണാമായിരിക്കും.
അതിലെ വെള്ളം വരുന്നത് നീ കണ്ടോ?
ഓ, അത് ഞാൻ കണ്ടു.
ആ ഇത് കണ്ടോ, ഇവിടെ ഇനി നമുക്ക് ഈ ജനല് തുറന്നു.
എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് നമ്മുടെ പരിപാടി എല്ലാം കംപ്ലീറ്റ് ആയിട്ടാണ് മഴ പെയ്തത് അല്ലേ?
അത് എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മള് ജാറിലേക്കെല്ലാം വെള്ളമെല്ലാം സെറ്റ് ചെയ്ത് മുഴുവൻ എല്ലാ ടാങ്കെല്ലാം ക്ലീൻ ചെയ്ത്.
മോട്ടർ അടിച്ചു, ടാങ്കുകൾ ക്ലീൻ ചെയ്തു, എല്ലാം ഫുള്ള് വൃത്തിയാക്കി,
അതെ അതെ, കരണ്ടും പോയി.
കാറ് കഴുകി, അതാണ് മെയിൻ.
ആ അതെ, നമ്മുടെ വണ്ടിയാണെങ്കിൽ മാസങ്ങളായിട്ട് വെള്ളം കാണാതെ കിടന്ന വണ്ടിയെല്ലാം കഴുകി ഉണങ്ങി എല്ലാം ഞങ്ങൾ രണ്ടുപേരും വണ്ടി കഴുകി കയറ്റിയിട്ട് നമ്മുടെ വഴികളൊക്കെ വെള്ളം ഒഴുകുകയാണ് നല്ല ശക്തിയില്. സൂപ്പർ മഴ പെയ്തോണ്ടിരിക്കുന്ന, അടിപൊളി മഴ, പെരുമഴ. ഓ ഇത്രയും കാലം പെയ്യാതിരുന്നിട്ട് അല്ലേ?
നമ്മളൊരു വാഴക്കൊല വെട്ടി വെച്ചു.
ആ നമ്മളൊരു വാഴക്കൊല വെട്ടി വെച്ചിട്ടുണ്ട്.
മഴയുടെ ഒച്ച നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടോന്നാണ്.
ഇത് വെള്ളം താഴോട്ടെങ്ങനെ പോടി? ഇത് വെള്ളം അതിലെ ഒഴുകുന്നു, കുത്തി ഒഴുകുന്നു. തങ്കച്ചേന്റെ അടുത്തേക്ക് ചെല്ലുവോ?
അതിനെവിടുന്നാ വെള്ളം വരുന്നത്?
അത് ഇവിടുത്തെ ഈ ഇതെല്ലാം കൂടെ ആ ചാലെല്ലാം അടഞ്ഞു പോയി മൊത്തം.
അതൊക്കെ ഇച്ചിരി വെള്ളമല്ലേ.
അവിടെ വരെ ചെല്ലുവോ അറിയത്തില്ല. ഈ മഴയത്തിപ്പോ എന്തായാലും ഇറങ്ങിപ്പോകുന്ന നടക്കുകയല്ല.
അങ്ങോട്ടാണേ പോണേ.
അങ്ങോട്ടും പോകുന്നുണ്ട്, താഴോട്ടും പോകുന്നുണ്ട്.
അത് ഇവിടെ കൂടെ ഒലിച്ചു വരുന്ന വെള്ളമാണ്.
ആ എന്തായാലും അയ്യോ. Hi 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 hi. ഞാനൊരു കുളി കഴിഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. പണികളെല്ലാം കഴിഞ്ഞ് കുളി കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുകയും പെരുമഴ.
നമ്മളിന്ന് ശരിക്കും ചക്കയും ചിക്കനും മീനൊക്കെ ആക്കാൻ വിചാരിച്ചിരിക്കുവായിരുന്നു. ചക്ക കൊണ്ടുവരാൻ പോകണം,
അതെ, ചക്ക കൊണ്ടുവരാൻ പോണം, മാവേ കയറി മാങ്ങ പറിക്കണം എന്നൊക്കെയുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു.
പക്ഷേ ഇനി മഴ
അതുകൊണ്ട് ഈ മഴ പെയ്തോണ്ട് ഇനി അതെ വലിയ പാടാ.
നടക്കൂല.
പക്ഷെ മഴ നല്ല സൂപ്പർ മഴയാണ്, പെരുമഴയാണ് പെയ്തോണ്ടിരിക്കുന്നത് കേട്ടോ, ഭയങ്കര മഴ.
കൊറേ സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്തിട്ട് നമ്മുടെ ഇവിടെ മഴ പെയ്യുന്നില്ല.
അതെ, ഇന്ന് എന്തായാലും ഇവിടെയും പെയ്തു. ഇവിടുത്തെ ഏതായാലും എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടല്ലേ? ഇതാരിത്? ഞാൻ ഡ്രസ് ഇട്ടിട്ടില്ല, ഞാൻ പോയി ഡ്രസ് ഇട്ടിട്ട് വരാം. അതിങ്ങനെ
അവന് മഴ കണ്ട് അല്ല, അവന് മഴ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി.
അവന് വേണം, അല്ല അവന് വേണം ഫോണ്. അതെ അതെ അതെ. ചോറുണ്ടല്ലോ, അമ്മാമ്മ കൊണ്ടേ, അമ്മാമ്മ കൊണ്ടണോ? ഏ കുറേ സമയമായി മഴ പെയ്യാൻ തുടങ്ങിയിട്ട് നിന്ന് പെയ്യുവാണ്. നല്ല ശക്തിയിലാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. വഴിയിലോട്ട് നോക്കിയാൽ മനസ്സിലാവും വെള്ളം നന്നായിട്ട് ഒഴുകുന്നുണ്ട്, കുത്തി ഒഴുകുന്നുണ്ട്. നേരത്തെ നമ്മുടെ മുറ്റത്തോട്ട് വന്നുകൊണ്ടിരുന്ന വെള്ളമാണ് ഇതെല്ലാം കൂടെ. റോഡ് തൊട്ടുള്ള വെള്ളം വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതുണ്ട് ഭയങ്കര. ആദിക്കുഞ്ഞ് ഇറങ്ങി വരുന്നു മഴ കാണാൻ വേണ്ടി. വാതിൽ വേണ്ട, ഇടിമഴ കൂടെ കൂട്ടാ.
കാറ്റടിച്ച് വെള്ളം കയറുന്നുണ്ടോ?
ആ അത് വെള്ളം കയറുന്നുണ്ട്. നല്ല മഴ, മഴക്കാലം പോലെ മഴയായി കേട്ടോ. ഒറ്റ മഴയ്ക്ക് മൊത്തം നിറഞ്ഞ് വെള്ളമെല്ലാം. നോക്കിയേ, മിറ്റമെല്ലാം നിറഞ്ഞു ശരിക്ക്. ആദി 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 മയ ആയ്.
ആ, പിന്നെ ചെറുതായി
ഓ, എന്നാലിപ്പൊ പെയ്തല്ലോ. എത്ര നാള് കാത്തിരുന്നു,
എല്ലാം കരിഞ്ഞു.
എല്ലാം കരിഞ്ഞു.
മാസം മുമ്പ്
അത് ഒരു മാസം മുന്നേ മഴ പെയ്തിരുന്നെങ്കിൽ, ഒരു മാസം മുന്നേ മഴ പെയ്തെങ്കിൽ നമ്മള് കൊൽക്കണമെന്നും അടിക്കുകയല്ല.
അടിക്കുകയാണ്.
നമുക്ക് ആ പെട്ടെന്നൊരു മൂപ്പ് കയറി അങ്ങ് അടിച്ചതാ. ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ അങ്ങ് തട്ടിയും മുട്ടിയൊക്കെ അങ്ങ് പോയേനെ എങ്ങനെയെങ്കിലുമൊക്കെ മഴവെള്ളം പിടിച്ചും. ആ റോഡ് തൊട്ടുള്ള ചെളി ഒഴുകി വരുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ചെളി അവിടെ നിന്ന് ഒഴുകി വരുന്നുണ്ട്.
ഇത് പൊടി അവിടെ അടിച്ചിട്ട്.
ആ പൊടിയെല്ലാം കൂടി. ആദിക്കുഞ്ഞും അമ്മയും കൂടെ എന്നെ എടുക്കുവാ? വാഴയ്ക്ക വറുത്ത് തിന്നോ?
വാഴക്ക വറുത്തല്ല, ചക്ക വറുത്തത്.
ആ ചക്ക വറുത്ത് തിന്നോ അല്ലേ? പുറത്ത് ചക്ക വെട്ടിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ചക്ക വെട്ടുന്നിടത്തോട്ട് പോയാലോ? ചക്ക വെട്ടുന്നിടത്തോട്ട് പോവാം. പുറത്തിവിടെ ഭയങ്കര പണിയാണ്. ഇതാ ഇവിടെ 3 പേര്
ചക്കയായിട്ട് മല്ല് പിടിച്ചോണ്ടിരിക്കും.
അതിസാഹസമായിട്ട് ചക്കയുമായി മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നു.
സാഹസികം തന്നെ ചക്ക.
ഇന്ന് നമ്മൾ ചക്ക കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ കുറേ ഉണ്ട് ചക്ക അല്ലേ?
പക്ഷെ ഇത് മല്ലനാ.
മല്ലനാ നീ അവിടെ വെച്ചോ, ഞാൻ വരുവാ, ഞാൻ വരുവാ.
ഓ, എല്ലാരും മുക്കറയിട്ടോണ്ടിരിക്കുക.
എന്തിനാ മുക്ക ഇടുന്നത്? ഇതുണ്ട് രണ്ട് ചക്ക.
ആ ചേട്ടായി ഇതാ പിടിച്ചു കഴിയുമ്പോ ചേട്ടായിക്ക് മനസ്സിലാവും എന്തിനാ
മഴക്കാലം ഓർക്കുമ്പോഴത്തേന്
തെറിച്ചു പോവാ ചോള.
ആണോ? എങ്ങനെയുണ്ട് ചക്ക? എങ്ങനെയുണ്ട്? നല്ലതാന്ന് തോന്നുന്നില്ല കണ്ടിട്ട്.
ചക്ക അടിപൊളി ചക്കയാ, വേവിച്ചാ സൂപ്പർ സാധനാ. പക്ഷെ എന്തോ നാടൻ.
അതെല്ലേ. നമുക്ക് ചക്ക വേവിച്ചിട്ട്
മിക്ക ദിവസം ഇപ്പൊ ചക്കയാ.
ഞാനിവിടെ കൂടത്തില്ലെങ്കിൽ ഇതിന് പറയും കോപ്പ് വീഡിയോ എടുത്തോണ്ട് നിൽക്കുക.
കൂടായിരിക്കും നല്ലത്.
അതെ,
കൂടിയാലും വലിയ കാര്യമൊന്നുമില്ല.
ഞാൻ വരുമോ വരുമോ വരുമോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ മുമ്പേ വെട്ടിയ ചക്ക ദാണ്ടേ, ഒരാൾക്ക് ചക്കയും കൊഴുവക്കറിയും, ബാക്കി ഒരാൾക്ക് കടലക്കറി, അത് ഇത്രയേ ഉള്ളേ. ബാക്കി ഒരാൾക്ക് ചക്കയും ചിക്കൻ കറിയും, അടുത്തയാൾക്ക് ചക്കയും മത്തിക്കറിയും, മത്തി വറുത്തതല്ലേ ഇതെന്നാ ഇതേണ്ടേ ചക്കയും മത്തിക്കറിയും.
വരുന്നുണ്ട്.
ഇത്രയൊക്കെയാണ് അല്ലേ, ഇത്രയൊക്കെ പറ്റുള്ളൂ.
ഇതൊക്കെ സാധിച്ചുള്ളൂ.
മടുത്തോ?
ചെറിയൊരു നടുവേദന.
അതെ, നടുവേദനയോ? അപ്പോൾ അത് എല്ലാവർക്കും വിളമ്പ് വെച്ചിട്ടുണ്ട്. രണ്ടുപേരും അവിടെ നിന്ന് വരുന്നുണ്ട്, അങ്ങോട്ട് കാണിക്കുന്നില്ല. അവിടെ ആദ്യക്കൂട്ടൻ മുണ്ടെടുക്കാതിരിക്കുന്നു, അതുകൊണ്ട്. അപ്പോൾ എന്തായാലും കഴിക്കട്ടെ.
കഴിക്കട്ടെ.
ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. ഇന്നത്തെ മഴയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ചെറിയ വ്ളോഗായിരുന്നു കേട്ടോ.
ഇന്നത്തെ അത്താഴം അല്ലേ?
ഇന്നത്തെ അത്താഴത്തിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും
പക്ഷെ ഈ സമയത്ത് മഴ വേണമായിരുന്നു.
ഈ സമയത്ത് മഴ വേണമായിരുന്നല്ലേ, നല്ലൊരു സുഖമല്ലേ. ഞാൻ പച്ചച്ചക്ക തിന്ന് എൻ്റെ വയറ് നിറഞ്ഞിട്ട് എനിക്ക് കഴിക്കാൻ പറ്റി തോന്നുന്നില്ല.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തിന്നരുതെന്ന്.
പക്ഷെ എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല, എന്തോ പോലെ തോന്നുന്നു.
എല്ലാരും തിന്നല്ലോ പച്ചച്ചാക്ക.
പക്ഷെ എനിക്ക് വയറ് നിറഞ്ഞ പോലെ ഇരിക്കും അമ്മി.
ആ, എന്നാ
പറഞ്ഞാ കേക്കണ്ടേ? ഞാൻ തിന്നല്ലേ തിന്നല്ലേ എന്ന് പറഞ്ഞതാ.
ചക്കടി കഴിച്ചു പോയോ?
തക്കൂടായിട്ട് അവിടെ വന്നിരിക്കുക. അപ്പം എന്തായാലും വൈൻഡപ്പ് പറഞ്ഞില്ലേ, ടാറ്റാ ബൈ ബൈ.
ബൈ.
ഓക്കെ, അടുത്ത നല്ല വീഡിയോ മറ്റും വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.
ബൈ. അവിടുന്ന് ബൈ ബൈ
ടാറ്റാ.
അവിടെ ഒരാൾ അവിടെ നിന്ന് കുത്തിയിരുന്ന് ടാറ്റാ ബൈ ബൈ പറയുന്നുണ്ട്, കാണിക്കുന്നില്ലേ?
<laughs>
Bye bye. ഓ.